Hi, praise God. സ്നേഹിതരെ, വീണ്ടും ഒരു ഡിസംബർ കൂടി വന്നെത്തി. നമ്മുടെ കർത്താവ് ഈ ലോകത്തില് മനുഷ്യനായി നമ്മിൽ ഒരുവനായി ഇറങ്ങി വന്ന ക്രിസ്മസ് ആഘോഷിക്കാൻ നാം ഒരുങ്ങുകയായി. എന്നാൽ ദൈവപുത്രൻ ഭൂമിയിൽ ജനിക്കുന്നതിനുള്ള ഒരുക്കം സ്വർഗം എപ്പോഴാണ് തുടങ്ങിയത്? യേശു ജനിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അതേപ്പറ്റിയുള്ള നിരവധി പ്രവചനങ്ങൾ പഴയ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. കർത്താവ് ബത്ലഹേമിൽ ജനിക്കുമെന്ന് മിക്ക പ്രവചനത്തിലും, ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് യെശയ്യാ പ്രവചനത്തിലും, അവൻ ജനിക്കുമ്പോൾ ഒരു നക്ഷത്രം ജനിക്കുമെന്ന് സംഖ്യയിലും, തന്നെ കാത്തിരിക്കുന്നവർക്കായി അവൻ ദേവാലയത്തിലേക്ക് വരുമെന്ന് മലാക്കിയിലും നാം വായിക്കുന്നു. യെശയ്യാ പ്രവചനം നടത്തിയത് യേശു ജനിക്കുന്നതിനും 700-ലധികം വർഷങ്ങൾക്ക് മുമ്പാണ്. യെശയ്യാ 7:14 നാം ഇങ്ങനെ വായിക്കുന്നു: അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. ഈ വചനത്തിന്റെ പൂർത്തീകരണമാണ് മത്തായി 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. അതിങ്ങനെയാണ്: കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളിച്ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം നമ്മോടുകൂടെ എന്നാണ്. ബത്ലഹേമില് കന്യകാമറിയം ഉണ്ണിയേശുവിന് ജന്മം നൽകിയപ്പോൾ ഈ പ്രവചനം സത്യമായി. ഈ 2024 ക്രിസ്മസിന്റെ അരികത്ത് നിൽക്കുമ്പോൾ വചനം നമ്മോടും പറയുന്നത് ഇതാണ്: ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ഈ വചനത്തിന്റെ അഭിഷേകം നിറയാൻ നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ദൈവം ചാരത്തുണ്ട്. അതൊരറിവ് മാത്രമല്ല, അതൊരു ഫീലിംഗ് ആണ്. നാം ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ജോലി ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും എപ്പോഴും അവിടുന്ന് ചാരയുണ്ട്. രോഗത്തിലും ദുരിതത്തിലും ദൈവം കൂടെയുണ്ട്. ഈ ലോകം വിട്ട് പിതാവിന്റെ അടുക്കിലേക്ക് പോകാൻ നേരവും യേശു അതുതന്നെയാണ് പറഞ്ഞത്: യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. ആമേൻ.